വളരെ അനിവാര്യ ഘട്ടത്തിലല്ലാതെ അള്ളാഹുവിനെ കൊണ്ട് നാം സത്യം ചെയ്യാൻ പാടില്ല. അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ഒരിക്കലും നാം സത്യം ചെയ്യരുത്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നതോ വളരെ അനിവാര്യ ഘട്ടത്തിലായിരിക്കണം. ചില ആളുകളുണ്ട്, നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി വല്ലാഹി ഞാനത് ചെയ്തിട്ടില്ല, അള്ളാഹുവാണ് സത്യം, ഞാനത് ചെയ്തു എന്നൊക്കെ പറയുന്നവർ. ഒരിക്കലും നാം അങ്ങനെ ചെയ്തു പോകരുത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒക്കെ ആ വിഷയം എത്രമാത്രം ഗൗനിച്ചു. അവിടെ നിന്നൊരിക്കൽ പറയുകയുണ്ടായി, മാ ഹലഫ്തു ബില്ലാഹി ലാ കാദിബൻ വലാ സ്വാദിക. ഞാൻ സത്യത്തിനോ അസത്യത്തിനോ വേണ്ടി ഇതുവരെ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തിട്ടില്ല.